Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. 999 ആണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. 999 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ബോഡി പാർട്ട് ഫുള്ളായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഇത് വീഡിയോയിലുള്ളതിനും കുറച്ചും കൂടെ ഡാർക്കാണ് ഷെയ്ഡ്. ലാർജ് സൈസാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ ആണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ്, രംഗോളി സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ക്രഷ് ജോർജറ്റ് ആണ് material. Shawl double side scallop ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ അല്ല കേട്ടോ, ഒരു ലൈറ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഗ്രീനില്ല, ഏകദേശം ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എക്സലാണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇത് XXL ആണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്.
നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്ലീവിൽ ത്രെഡ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. ക്രഷ് ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലത്തെ ഡിസൈൻ ആണല്ലോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. കുറച്ചും കൂടെ ഡാർക്കാണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ഓഫീസൊക്കെ ഉണ്ടെങ്കിൽ DTDCനെ ചൂസ് ചെയ്തോ. ഒരു 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, വീട്ടിലാരും കളക്ട് ചെയ്യണമെന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചൂസ് ചെയ്തോ കേട്ടോ. പോസ്റ്റ് 15 വർക്കിംഗ് ഡേയ്സ് ആണ് മാക്സിമം. ചില ഭാഗത്തൊക്കെ 2-3 ദിവസം കൊണ്ട് കിട്ടാറുമുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഗ്രീനും യെല്ലോ കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണല്ലോ, നല്ലൊരു ക്രഷ് മെറ്റീരിയലാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിലൊന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.